Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാനൊരു അടിപൊളി ക്രാഫ്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് എടുത്തിട്ടുള്ള ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത് എല്ലാവർക്കും തന്നെ അറിയാം, ഇതിനു മുന്നേയും ചെയ്തിട്ടുണ്ട്. സ്പോഞ്ച് ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ ഷർട്ടൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന സ്പോഞ്ച് ഷീറ്റുണ്ട്, അല്ലാത്ത ഒരു പ്ലാസ്റ്റിക് ടൈപ്പുള്ള ഒരു സ്പോഞ്ച് ഷീറ്റുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു പ്ലാസ്റ്റിക് ടൈപ്പുള്ള ഈ ഒരു സ്പോഞ്ച് ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ ഇതുപോലെ ദേ ഇത്രയും നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ ഈ കാണിക്കുന്നത് പോലെ ദേ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും എടുത്തിട്ടുള്ള അത്രയും ഭാഗവും ദേ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇതേ കൂട്ടുകാരി, ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. ഇതിനു മുന്നേയും ഇതേ ടൈപ്പ് സ്പോഞ്ച് ഷീറ്റ് വെച്ചിട്ടും ഞാൻ ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തെടുത്തിട്ടുണ്ട്. അത് കൂടാഞ്ഞിട്ട് നമ്മുടെ സാധാരണ നമ്മുടെ ഷർട്ട് മേടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സ്പോഞ്ച് ഷീറ്റ് വെച്ചിട്ടും ഒരുപാട് ഐഡിയാസ്, ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറ്റുന്നവരൊക്കെ അതൊന്ന് കാണുക, കണ്ടിട്ട് നിങ്ങൾക്ക് സമയം കിട്ടുന്നത് പോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസ് മാത്രമേ നമ്മുടെ ഈ ഒരു ചാനലിൽ ഇട്ടിട്ടുള്ളൂ. എന്തായാലും ഇതൊക്കെ നമ്മൾ വെറുതെ എടുത്തെറിയുന്ന ഐറ്റംസാണ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്ക് പുതിയ പുതിയ ഐഡിയാസ് വെച്ചിട്ട് പുതിയ പുതിയ ഐറ്റംസൊക്കെ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമൊന്നുമല്ല. അപ്പോൾ ട്രൈ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഐറ്റംസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ചാനലിൽ ഇത് മാത്രമല്ല, ഇത് കൂടാഞ്ഞിട്ട് ഒരുപാട് ഐറ്റംസ്, പ്ലാസ്റ്റിക് ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുള്ള ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ പ്ലാസ്റ്റിക് കണ്ടെയ്നർ, പ്ലാസ്റ്റിക് ബോട്ടിൽ, പിന്നെ പ്ലാസ്റ്റിക് കവറ്, അതൊക്കെ യൂസ് ചെയ്തിട്ട് ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചപ്പോൾ ഇത് ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് ഇത്രയും കാണാനായിട്ട്. ഇനി ഇത് ഓരോന്നായിട്ട് ഇതുപോലൊന്ന് വച്ച് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇത്രയും നമ്മൾ എടുത്തിട്ടുള്ളത് ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ ഒന്ന് അടുക്കി അടുക്കി ഇതുപോലെ ഒന്ന് നമ്മുടെ കൈക്കുള്ളിൽ ഒന്ന് വച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കണം. ഒരുപോലെ ഒന്നാക്കി കൊടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഇത് ഇതുപോലത്തെ ഒരു കെട്ടുകമ്പിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലല്ലാത്ത ഒരു ഫ്ലവർ മേക്കിങ്ങിനായിട്ടുള്ള സെപ്പറേറ്റ് ഇതുപോലുള്ള സ്റ്റീൽ കമ്പികളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതുണ്ടെങ്കിൽ അതെടുക്കുക. അപ്പോൾ ഇപ്പോൾ ഇത് ഞാൻ എൻ്റെ കയ്യിലുള്ള കെട്ടുകമ്പിയാണ്, അതുകൊണ്ട് ഞാൻ അതെടുത്തു. അപ്പോൾ ഈ കാണിക്കുന്നത് പോലെ നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്തിട്ട് അതിൻ്റെ താഴ്ഭാഗം ദേ ഇതുപോലെ ഒന്ന് കൊടുക്കുക. അപ്പോൾ മാക്സിമം നമ്മളിത് കട്ട് ചെയ്ത് വയ്ക്കുന്ന അത്രയും നമ്മുടെ ഈ ഒരു കൈക്കുള്ളിൽ നിൽക്കുന്ന ഭാഗത്ത് ആ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മുടെ വർക്ക് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിക്കോളും. തീരെ ഒരു അഞ്ചോ ആറോ എടുത്തതിന് ശേഷം ഇതുപോലെ ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ അത് വലിയൊരു പെർഫെക്ഷൻ ഉണ്ടാവും എന്നെനിക്ക് തോന്നിയിട്ടില്ല.
അപ്പോൾ നമ്മുടെ കൈക്കുള്ളിൽ ആ ഒരു പിടി അത്രയും ഭാഗം കിട്ടുന്ന അത്രയും നിങ്ങളിതുപോലെ കട്ട് ചെയ്തെടുക്കാൻ കൂടുതലൊന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ ഇത് കട്ട് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഇപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്ത് ഒരേ ലെവലിലാക്കി ഇപ്പോൾ ഞാൻ ചെയ്തെടുത്തിട്ടുള്ള നല്ലൊരു വലിയൊരു പൂവായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് എത്രയാണോ നിങ്ങളുടെ ആവശ്യം, എത്രയാണോ അളവ്, അത്രയും നിങ്ങളൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് താഴ്ഭാഗം കുറച്ചുകൂടെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കറക്റ്റായിട്ട് അതൊന്ന് ഇരിക്കണമല്ലോ. അപ്പോൾ ഇത് ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആവശ്യമില്ലാത്ത അത്രയും മുകളിലുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് വെച്ചപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനിയും നമുക്കിതിനെ കുറച്ചുകൂടെ ഒന്ന് ഭംഗിയാക്കി എടുക്കണം. അപ്പോൾ താഴെ ഒന്ന് ഞാൻ റെഡിയാക്കി കൊടുക്കുവാണ്. ഇനി നമുക്ക് ഈ ഒരു പൂവിന് നല്ല നീളമുള്ളൊരു തണ്ട് ആവശ്യമാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കെട്ട് കമ്പിയും കൂടാഞ്ഞിട്ട് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവും വേസ്റ്റായിട്ട് കിടക്കുന്ന വയർ, അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നമ്മുടെ ആ ഒരു വയറിൽ ഈ ഒരു കെട്ടുകമ്പി നന്നായിട്ടൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിൽ ഈർക്കിലുണ്ടെങ്കിൽ അതെടുക്കുക. പിന്നെ പെട്ടെന്ന് എൻ്റെ കയ്യിൽ കിട്ടിയത് ഇതുപോലത്തെ ഒരു വയറായതുകൊണ്ടാണ് ഞാൻ അത് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങളുടെ കയ്യിലുള്ളത് ബാമ്പു സ്റ്റിക്കോ അല്ലെങ്കിൽ ഇതുപോലത്തെ കെട്ടുകമ്പികളല്ല, നമ്മുടെ ആ ഒരു ഈർക്കിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുവാണെങ്കിൽ അതെടുത്താലും മതി. അത് അങ്ങനെ അത്രയും സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്ത് വെച്ച പൂവിൻ്റെ തണ്ടും ഇതും കൂടെ ഒന്ന് യോജിപ്പിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങളുടെ കയ്യിലുള്ള ഗ്രീൻ ടേപ്പോ അല്ലാതെ ഇതുപോലത്തെ ഗ്രീൻ കളർ പ്ലാസ്റ്റിക് കവറോ ഉണ്ടെങ്കിൽ അതെടുക്കുക. ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് ഗ്രീൻ കളറുള്ള ഈ ഒരു പ്ലാസ്റ്റിക് കവറാണ്. അപ്പോൾ നമുക്ക് എത്രയാണോ ആ ഒരു തണ്ടിന് ചുറ്റി കൊടുക്കേണ്ട ആ ഒരു അളവ് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതനുസരിച്ച് അത്രയും കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ സെയിം നമ്മുടെ കയ്യിൽ കറക്റ്റ് ഒരു ഗ്രീൻ കളറ് ഈ ഒരു കവർ തന്നെ കിട്ടണമെന്നില്ല, ലൈറ്റായിട്ടുള്ള ആ ഒരു കവർ എടുത്താലും മതി. ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ സാധാരണ ബുക്ക് പേപ്പറിൽ നിന്നോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പറിൽ നിന്നോ ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മുടെ ഒരു തണ്ടിലൊന്ന് ചുറ്റി കൊടുത്തതിന് ശേഷം നമുക്കതിൽ നമ്മുടെ കയ്യിലുള്ള ആ ഒരു ആക്രിലിക് കളർ ഉണ്ടല്ലോ, ഗ്രീൻ കളറിലുള്ള ആക്രിലിക് കളർ, അതടിച്ചു കൊടുത്താലും മതി. ഇതിന് വേണ്ടിയിട്ട് ഇനി ഈ ഒരു പ്ലാസ്റ്റിക് കവറിനെ കിട്ടാൻ വേണ്ടിയിട്ട് മെനക്കെടണം എന്നില്ല, അല്ലെങ്കിൽ ഗ്രീൻ ടേപ്പ് പൈസ കൊടുത്ത് മേടിക്കണം എന്നൊന്നുമില്ല. നമ്മുടെ കയ്യിലുള്ളത് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ ആ ഒരു ഗ്രീൻ കളറ് നമ്മുടെ ഈ ഒരു പ്ലാസ്റ്റിക് കവറ് ആ തണ്ടിലായിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ചുറ്റിയെടുത്തതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ ലൈറ്റർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഒന്ന് ചൂടാക്കി കൊടുക്കുക. അപ്പോൾ അത് അവിടെ തന്നെ അങ്ങ് ഇരുന്നോളും, പെട്ടെന്നൊന്നും ഇളകി വരാൻ സാധ്യതയില്ല. പ്ലാസ്റ്റിക് കവർ ആയതുകൊണ്ട് അവിടെ തന്നെ അങ്ങ് ഉരുകി അതുമായിട്ടന്ന് സെറ്റായിക്കോളും. അപ്പോൾ അതുപോലെ ഒന്ന് ഇത് കണ്ടില്ലേ, ഞാൻ ഇതുപോലെയാണ് ചൂടാക്കി കൊടുക്കുന്നത്. ഇതിന് മുന്നേ ഇത് ഞാൻ ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ വീഡിയോസൊക്കെ എടുത്ത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതുപോലെ നമ്മുടെ തണ്ടൊക്കെ ഒന്ന് സെറ്റാക്കി അടിപൊളിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇത്രയും സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ വയ്ക്കണം എന്നുള്ളവർക്ക് ഇങ്ങനെ വയ്ക്കാം. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഒരു മിനുക്ക് പണി, അതിൻ്റെ ഒരു കുറച്ചുകൂടെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു പിങ്ക് കളറിലുള്ള ആക്രിലിക് കളറാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മുടെ പൂവിൻ്റെ ടോപ്പ് പോർഷനിൽ ദേ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഓരോന്നോരോന്നായിട്ട് അടിച്ചു കൊടുക്കാൻ ഇത്തിരി പാടാണ്. അതുകൊണ്ട് ഇതുപോലെ ഒരുമിച്ച് നമ്മുടെ കൈപ്പിടിയിൽ ഇതുപോലെ ഒന്ന് ചേർത്ത് വച്ചിട്ട് ഇങ്ങനെ ഒന്ന് പെയിൻ്റ് അടിച്ച് കൊടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് പെട്ടെന്ന് കാര്യം കഴിയും, പെട്ടെന്ന് തന്നെ അതൊന്ന് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഇത് ഇങ്ങനെ പറ്റുന്നവർ ഇങ്ങനെ എടുക്കുക.
ഇനി ഇതും ചെയ്യാൻ പാടാണ്, ഇതുപോലെ ചെയ്യാനും പാടാണ് എന്നുള്ളവർക്കാണെങ്കിൽ ഒരു കുഞ്ഞു ബൗൾ എടുക്കുക, അതിലൊരിത്തിരി പെയിൻറ്റ് ഒഴിച്ചതിന് ശേഷം ഇതിനെ ജസ്റ്റ് അതിലോട്ടൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ സംഭവം സെറ്റായി കിട്ടും. പക്ഷേ അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരുപാട് ഈ ഒരു പെയിൻറ്റ് വേസ്റ്റായി പോകും. ഇതാകുമ്പോൾ നമ്മുടെ ആവശ്യത്തിന് എടുക്കുക, ഇതുപോലെ ജസ്റ്റ് ഒന്ന് അതിലോട്ട് മുകളിലോട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അടിപൊളിയായിട്ട് കിട്ടും. പിന്നെ ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറൊക്കെ ഇതിൽ നിങ്ങൾക്ക് അടിച്ചു കൊടുക്കാം. വേണമെങ്കിൽ വേറെ ഡിസൈനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കുക. താഴ്ഭാഗത്ത് അടിച്ച് പിന്നെ അതിൻ്റെ മുകളിൽ ഒരു ഇത്തിരി വൈറ്റ് വിട്ടതിന് ശേഷം വീണ്ടും അടുത്ത അതേ കളറിലുള്ള പെയിൻറ്റ് അടിച്ച് അങ്ങനെ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് ചെറുതായിട്ട് ഇത് ഇത്രയും മതി, ഇത്രയും ഭംഗി മതി, അധികമായാൽ ചിലപ്പോൾ ശരിയാവില്ല, ചിലപ്പോൾ കുളമായി പോയാലോ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ അതേ ഞാൻ ഇതുപോലെയാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ, സിമ്പിൾ വർക്കാണ്, എല്ലാവർക്കും ട്രൈ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വർക്കാണ്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന വേസ്റ്റ് മെറ്റീരിയൽസ് ഒന്നും കളയണ്ട, എടുത്ത് വയ്ക്കുവാണെങ്കിൽ ഇതുപോലത്തെ സൂപ്പർ വർക്കുകൾ നമുക്ക് ചെയ്തെടുക്കാം. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ചാനലിൽ ഈ നമ്മുടെ പുറത്തുനിന്നൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ക്യാരി ബാഗ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കൂടാഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ കിട്ടുന്ന പേപ്പർ ബാഗ് ഉണ്ടല്ലോ, ഇപ്പോൾ പുറത്തുനിന്നൊക്കെ സാധനങ്ങൾ മേടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു പേപ്പർ ബാഗ്, അത് വെച്ചിട്ടും ഒരുപാട് വീഡിയോസൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറ്റുന്നവരൊക്കെ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ ശ്രമിക്കുക. അങ്ങനെ ദേ ഞാൻ രണ്ട് പൂക്കളാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. രണ്ട് പൂക്കളും സെറ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ രണ്ട് പൂക്കളും. അപ്പോൾ പൂവും തണ്ടും ഒക്കെ റെഡിയായ സ്ഥിതിക്ക് നമുക്കിനി ഇല വേണം. ഏതൊരു പൂവ് ഉണ്ടാക്കിയെടുത്താലും അതിന് ലീഫാണ് അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ സ്പോഞ്ച് ഷീറ്റ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും അറിയാമെന്നുള്ള ഒരു കാര്യമാണ് ലീഫ് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടതെന്ന്. അപ്പോൾ ഇത് അതേപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ നോർമലി ഒരു ലീഫിന് വലിയ നീളമൊന്നുമില്ല, അപ്പോൾ ഈ ഒരു പൂവിന് നല്ല നീളമുള്ള ലീഫാണ് ഇന്ന് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് ലീഫും ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു നമ്മുടെ ഇപ്പോൾ രണ്ട് പൂക്കളെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്, അതിന് വേണ്ടിയിട്ട് ഇത് രണ്ട് ലീഫ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതെങ്ങനെയാണ് തണ്ടിൽ വെച്ച് കൊടുക്കേണ്ടതെന്ന് പറയുമ്പോൾ ഒരു ലീഫ് എടുത്തു, അതിൻ്റെ ഈ ഒരു പോർഷനിലായിട്ട് ചെറുതായിട്ട് ഇത് ഇതുപോലെ ഒന്ന് ഇൻസർട്ട് ചെയ്ത് കൊടുത്തു. ഇൻസർട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എവിടെയാണോ ആവശ്യം അത്രയും നീളത്തിലൊന്ന് പോവുക. എന്നിട്ട് അടുത്തൊരു പ്ലാസ്റ്റിക് കവറ് നമ്മൾ ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നില്ല, ആ ഒരു പ്ലാസ്റ്റിക് കവർ അതെടുത്തു. എടുത്തിട്ട് നമുക്ക് ആ ഒരു തണ്ടിൽ കെട്ടി വെക്കാനായിട്ട് എത്രയാണോ ആവശ്യം അത്രയും നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ആ ഒരു പൂവും തണ്ടുമായിട്ടൊന്ന് യോജിപ്പിച്ച് ദേ ഈ ഒരു താഴ്ഭാഗത്ത് ഇതുപോലൊന്ന് യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് വയ്ക്കുക. ടൈറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ലൈറ്റർ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുത്താലും മതി. പിന്നെ ഗ്രീൻ ടൈപ്പ് ഉള്ളവർക്കാണെങ്കിൽ സാധാരണ ഗ്ലൂ തേച്ചതിന് ശേഷം ഇതുപോലൊന്ന് ചുറ്റി കൊടുത്താലും മതി. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു പ്ലാസ്റ്റിക് കവർ യൂസ് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ലൈറ്റർ തന്നെ എടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ അവിടെ അത് സെറ്റായിട്ട് അങ്ങ് ഇരുന്നോളും. അങ്ങനെ ദേ രണ്ട് പൂക്കളിലും ഞാൻ ദേ ലീഫ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ദേ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. ഇനി നമുക്ക് ലീഫിന് കളറൊന്ന് അടിച്ചു കൊടുക്കണം.
അപ്പോൾ നമ്മുടെ ലീഫിന് കളർ അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി ഡാർക്ക് ഗ്രീനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് നമ്മുടെ ഒരു ലീഫിന് പെയിൻ്റ് അടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ലീഫ് വേണ്ട, നിങ്ങളുടെ കയ്യിലല്ലാത്ത കാർഡ്ബോർഡ് പീസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താലും മതി. അപ്പോൾ പൂവ് അതായത് കൊണ്ടാണ് ഞാൻ സെയിം നമ്മുടെ എന്തായാലും ഇതും ലീഫിന് നല്ല ഭംഗിയുണ്ടായിരിക്കും ഈ ഒരു സ്പോഞ്ച് ഷീറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇത് തന്നെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ദേ ഇതുപോലെ നമ്മുടെ ലീഫിനൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നല്ല മനോഹരമായിട്ടുള്ള പൂക്കൾ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളവർ ഒരുപാട് ഉണ്ടാക്കിയെടുക്കുക. പിന്നെ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പറ്റുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ദേ ഇത്രയേ ഉള്ളൂ. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.